നമസ്കാരം. സ്വദേശ് മെഗാദിന ക്വിസിൽ നിരന്തരം ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിലേക്ക് പരിചയപ്പെടുത്തുന്നത്. മുൻ വർഷങ്ങളിൽ ചോദിച്ച ചോദ്യം തന്നെയായിരിക്കും ഇത്തവണയും ചിലപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ മുൻവർഷം ചോദിച്ച ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് നിങ്ങൾ പഠിക്കുക. നമ്മൾക്ക് നിങ്ങളോട് പറയാനുള്ളത്, ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവിധ ക്വിസ് വീഡിയോസും ചാനലിൽ അവൈലബിൾ ആകുന്നതാണ്. കൂടാതെ വിദ്യാഭ്യാസ വാർത്തകളും അവൈലബിൾ ആകുന്നതാണ്. കൂടാതെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഡെയിലി ആനുകാലിക വിവരങ്ങളടങ്ങിയിട്ടുള്ള ക്വിസ് പോൾസ്, അതായത് ഞങ്ങൾക്ക് എജു ബാറ്റിൽ എന്നുള്ള പേരിൽ ഒരു ക്വിസ് കോമ്പറ്റീഷൻ തന്നെ അവിടെ നടത്തുന്നുണ്ട്. അതിൻ്റെ വിവരങ്ങൾ അറിയാൻ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിപ്പിക്കാതെ വീഡിയോയിലേക്ക് തന്നെ കടക്കാം. ചമ്പാരൻ കൃഷിക്കാരുടെ ദുരിത ജീവിതം പ്രമേയമായ ബംഗാളി നാടകം ഏത്? ഉത്തരം നീൽ ദർപ്പൺ. സമയമൊട്ടും കളയുന്നില്ല, വേഗം വായിച്ചു പോവുകയാണ്. പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ 2010-ൽ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷൻ ആരായിരുന്നു? പശ്ചിമഘട്ട മലനിരകളുടെ സംരക്ഷണത്തിനായി നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ 2010-ൽ കേന്ദ്ര സർക്കാർ നിയമിച്ച സമിതിയുടെ അധ്യക്ഷനായിരുന്നു മാധവ് ഗാഡ്ഗിൽ. മൂന്നാമത്തെ ചോദ്യം, വിദ്യാർത്ഥികളെ ഗ്രാമീണ സാമൂഹ്യ സേവനത്തിലേക്ക് ആകൃഷ്ടരാക്കാൻ ഗാന്ധിജി ജന്മശതാബ്ദി വർഷത്തിൽ ദേശീയ തലത്തിൽ ആരംഭിച്ച സംഘടന ഏത്? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഒരു സംഘടന നാഷണൽ സർവീസ് സ്കീമാണ്, അഥവാ NSS. അധികാര വികേന്ദ്രീകരണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ സമർപ്പിക്കാൻ നെഹ്റു ഉപയോഗിച്ച കമ്മിറ്റി ഏത്? ഉത്തരം ബൽവന്ത് റായ് കമ്മിറ്റി. ജാതി വേണ്ട, മതം വേണ്ട, ദൈവം വേണ്ട മനുഷ്യന്, ഇതാരുടെ വാക്കുകളാണ്? ഉത്തരം സഹോദരൻ അയ്യപ്പൻ. പലരും ഈ ഒരു ചോദ്യം പരിചയമില്ലെങ്കിൽ അവിടെ ശ്രീനാരായണ ഗുരുവിൻ്റെ പേരാണ് എഴുതി വെക്കുന്നത്. ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇന്ത്യയുടെ തലസ്ഥാനം 1911-ൽ കൽക്കത്തയിൽ നിന്നും ഡൽഹിയിലേക്ക് മാറ്റിയ ബ്രിട്ടീഷ് ഗവർണർ ജനറൽ ആര്? ഉത്തരം ഹൾഡിംഗ് പ്രഭു 2. അപ്പോൾ ആ പ്രഭുവിൻ്റെ കൂടെയുള്ള ആ റോമൻ കേഴ്സ് ലെറ്റർ നിങ്ങളവിടെ എഴുതുക, അതിനാണ് മാർക്ക്. 1971-ലെ ബംഗ്ലാദേശ് വിമോചനത്തിൻ്റെ ഭാഗമായി നടന്ന ഇന്ത്യ പാക് യുദ്ധത്തിൽ ചരിത്രത്തിലെ ഏറ്റവും വലിയ പട്ടാള കീഴടങ്ങൽ ധാക്കയിൽ വെച്ച് നടന്നു. അന്നത്തെ ഇന്ത്യൻ സൈന്യാധിപൻ ആരായിരുന്നു? ഉത്തരം ജനറൽ JS Arora. ഗാന്ധിജിയുടെ വധം അന്വേഷിച്ച കമ്മീഷൻ ഏതായിരുന്നു? പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണിത്. കപൂർ കമ്മീഷനാണ്. അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ഗാന്ധിജിയെ വിൻസ്റ്റൺ ചർച്ചിൽ പരിഹസിച്ചിരുന്നു. എന്നാൽ യാചകവേഷം ധരിച്ച മഹർഷി എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ചതാര്? അത് രവീന്ദ്രനാഥ ടാഗോർ തന്നെയാണ്. ഭയത്തിൻ്റെ ശവക്കഞ്ചയിൽ നിന്നും പൊതിഞ്ഞ മനസ്സുമായി തീർത്ഥാടകർ അപ്പോൾ അന്യോന്യം ചോദിച്ചു, നമ്മെ ഇനി ആരാണ് നയിക്കുക? കിഴക്ക് നിന്ന് വന്ന വൃദ്ധൻ പറഞ്ഞു, നാം ഇപ്പോൾ ആരെയാണ് വധിച്ചത്? അയാൾ. ഗാന്ധി വധത്തിനു മുമ്പ് തന്ന പ്രവചന സ്വഭാവത്തിൽ എഴുതപ്പെട്ടിട്ടുള്ള ഒരു കവിതയിലെ വരികളാണിവ. ആരുടേതാണ് ഈ കവിത? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. ഖാദി പ്രചാരണം സ്വാതന്ത്ര്യസമരത്തിൻ്റെ അവിഭാജ്യ ഘടകമായിരുന്നു. കോൺഗ്രസും ഗാന്ധിജിയും ഖാദി പ്രചാരണം ഏറ്റെടുത്തു. അഖില ഭാരതീയ ഖാദി ബോർഡ് രൂപീകരിച്ചത് ഏത് കോൺഗ്രസ് സമ്മേളനത്തിലാണ്? ഉത്തരം കാക്കിനട കോൺഗ്രസ് സമ്മേളനം.
ഗാന്ധിജി 5 തവണ കേരളം സന്ദർശിച്ചിട്ടുണ്ട്. 1937-ലായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന കേരള സന്ദർശനം. ഏത് സംഭവവുമായി ബന്ധപ്പെട്ടാണോ ഈ സന്ദർശനം ഉണ്ടായത്? ഉത്തരം ക്ഷേത്രപ്രവേശന വിളംബരം. ക്രൈസ്തവ കാളിദാസൻ എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടിരുന്നത് ആരാണ്? ഉത്തരം Kattakkayam Cherian Mappila. At the Feet of Bapu എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് ആര്? ഉത്തരം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യയിലെ ആദ്യത്തെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. പ്രശസ്ത റഷ്യൻ സാഹിത്യകാരനായ ടോൾസ്റ്റോയിയുടെ പേരിൽ ഗാന്ധിജി സ്ഥാപിച്ച ഒരു ആശ്രമമാണ് ടോൾസ്റ്റോയി ഫാം. ഇത് ഏത് നഗരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ജൊഹന്നാസ്ബർഗ്. ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. പാർട്ട് 2 വീഡിയോ ഉടൻ തന്നെ അപ്ലോഡ് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക.